സൂപ്പർ ലീഗ് കേരളയുടെ സീസൺ ഒന്നിലെ ആദ്യ ഫ്രാഞ്ചൈസികളെ കൊച്ചിയിൽ പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ ആദ്യവാരത്തോടെ മത്സരങ്ങൾ ആരംഭിക്കും.
കേരളത്തിലെ ഫുട്ബോൾ ആവേശത്തിനെ പുതിയ തലത്തിലേക്കെത്തിക്കാൻ സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിന് സെപ്റ്റംബർ ആദ്യവാരം കിക്ക് ഓഫ് ആകും. 45 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രഥമ സൂപ്പർ ലീഗിൽ 6 ടീമുകൾ മത്സരിക്കും. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ, കേരള ഫുട്ബോൾ അസോസിയേഷൻ ഭാരവാഹികളും മുൻ താരങ്ങളുമടക്കം നിരവധി പ്രമുഖരുടെ സാന്നിധ്യത്തിൽ വർണ്ണാഭമായ ചടങ്ങിലായിരുന്നു കൊച്ചിയിൽ വെച്ച് സൂപ്പർ ലീഗ് പ്രഖ്യാപനം. ടെന്നീസ് താരവും SG sports and entertainment സിഇഒയുമായ മഹേഷ് ഭൂപതിയാണ് കൊച്ചി പൈപ്പേഴ്സിന്റെ ഫ്രാഞ്ചൈസി ഉടമ. ടെക് സംരംഭകനും IBS group ചെയർമാനുമായ VK മാത്യൂസാണ് കാലിക്കറ്റ് ടീമിന്റെ ഉടമ. കിം CMD doctor Muhammad Ilyas Sahadulla, Kerala travels MD KC Chandrahasan, Kovalam FC സഹ ഉടമ TJ Mathews, Gauri Lakshmibai തമ്പുരാട്ടി എന്നിവരാണ് തിരുവനന്തപുരം കൊമ്പൻസിന്റെ അമരക്കാർ. കേരള ഫുട്ബോൾ അസോസിയേഷനും സ്കോർലൈനും സംയുക്തമായാണ് ലീഗ് സംഘടിപ്പിക്കുന്നത്. ഇന്ത്യയിൽ ഇങ്ങനെയൊരു ടൂർണമെന്റ് ആദ്യമായാണെന്ന് കായികമന്ത്രി VA Abdurahman പറഞ്ഞു.
എന്തുകൊണ്ട് നമ്മൾ ലോകത്തിൽ തന്നെ ഏറ്റവും ജനസംഖ്യയുള്ള ഒരു രാജ്യം എന്തുകൊണ്ട് നമ്മൾ പിറകോട്ട് പോകുന്നു? അതേക്കുറിച്ച് ആലോചിക്കാൻ നമ്മൾ തയ്യാറാണ്. ഇത്തരം ആലോചനകൾ വരുമ്പോഴാണ് കേരള സൂപ്പർ ലീഗിൻ്റെ നമ്മുടെ സ്റ്റേറ്റിലുള്ള സാധ്യത നമ്മൾ കാണുന്നത്. കൂടുതൽ കളികൾ, കൂടുതൽ മത്സരങ്ങൾ, നൂറുകണക്കിന് മത്സരങ്ങൾ വരുമ്പോൾ പുതിയ താരങ്ങളെ പരിശീലിപ്പിക്കാൻ നമുക്ക് കഴിയും.
ലോക നിലവാരത്തിലേക്ക് ഉയരാൻ കഴിയുന്ന കേരളത്തിലെ മികച്ച ഫുട്ബോൾ താരങ്ങൾക്ക് അവസരവും മികച്ച സൗകര്യങ്ങളും പരിശീലനവും നൽകി അവരെ ദേശീയ അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നതാണ് സൂപ്പർ ലീഗ് കേരള ലക്ഷ്യമിടുന്നത്. Amrita News, Kochi.